എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലക്ഷ്മിയും മോഹിനിയും ജഗന്നാഥനും കൂടി നന്ദയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദ ഇതുപോലൊരു പിശാചാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അവളെ ഞാൻ ഒരു കാലത്ത് എൻ്റെ മകളെപ്പോലെ സ്നേഹിച്ചതാണ്. എന്നിട്ടും അവൾ എൻ്റെ അഭിമോനെ കൊണ്ട് കൊലയ്ക്ക് കൊടുത്തു. എന്നിട്ടും അവൾക്ക് ഒന്നും മതിയായില്ല. ഒളിച്ചു താമസിച്ചു ഇത്രയും കാലം സുഖമായിട്ട്. വീണ്ടും ഈ കുടുംബത്തിലേക്ക് കരിനിഴൽ ബാധിക്കാൻ വേണ്ടി അവൾ തിരിച്ചു വന്നു. എല്ലാവരുടെയും മനസ്സിൽ എത്രയോ പെട്ടെന്നാണ് അവളിങ്ങനെ കറുപ്പ് വാരി എറിയുന്നത് എന്നൊക്കെ പറഞ്ഞ് പൂര ചീത്ത പറയുക കേട്ടോ. അന്നേരം മോഹിനിക്ക് പറ്റുന്ന രീതിയിൽ മോഹിനിയും എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ട്, സ്വന്തം മക്കൾ പോലും അച്ഛനെയും അമ്മയെയും ഒന്നും സ്നേഹിക്കാത്ത കാലഘട്ടത്തിലാണ് അവൻ ദത്തുപുത്രനാണ് എന്നറിയുന്നത്. ഇനി എന്നെങ്കിലും അവൻ മനസ്സ് തുറന്ന് പിങ്കിയോ ഗൗതത്തിനെയോ സ്നേഹിക്കോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിപ്പം കടിക്കാ കടിക്കുന്ന പട്ടിയെ മേടിച്ച പോലെ ആയി എന്നൊക്കെ പറയുവാണ് മോഹിനി. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, ഇതിനിപ്പോൾ എന്ത് ചെയ്യാം, അതിനെ വളർത്തി ഇനിയിപ്പോൾ ബാക്കി പാപഭാരം അനുഭവിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നൊക്കെ പറയും. അന്നേരം ജഗന്നാഥനും പറയുന്നുണ്ട്, ഇനി അവനെ സ്നേഹിച്ച കാര്യങ്ങളൊന്നും അവൻ്റെ മനസ്സിൽ കാണില്ല. നമ്മളൊന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അവൻ്റെ മനസ്സിൽ കാണുന്നത്. എൻ്റെ അച്ഛനും അമ്മയും അല്ലാഞ്ഞിട്ടും അവരെന്നെ തല്ലിയില്ലേ എന്നായിരിക്കും അവൻ്റെ ചിന്ത. ഇനി ഒരിക്കലും അവൻ ആരെയും സ്നേഹിക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇവരിങ്ങനെ പറയുക. എന്നിട്ട് ഇത് കേട്ടോണ്ട് അവിടെ ഗൗതം നിൽക്കുന്നുണ്ടായിരുന്നു. ഗൗതത്തിന് ദേഷ്യം വരും. അന്നേരം നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് ഗൗതം അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ എൻ്റെ മകനാണ്, ഞാൻ മരിക്കുന്നത് വരെ അതിനൊരു മാറ്റവും കാണില്ല എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞതാണോ ഗൗതം കുഴപ്പം? അവൻ കാട്ടിക്കൂട്ടുന്നതൊക്കെ നിങ്ങളും കണ്ടതല്ലേ? അവൻ സ്വന്തം ചോരയായിരുന്നു എങ്കിൽ നിങ്ങൾ സ്വന്തം അച്ഛനും അമ്മയാണ് എന്ന് അവൻ വിശ്വസിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവം അറിയുമ്പോൾ ഓടി വന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞേനെ. അതൊന്നും ഉണ്ടായില്ലല്ലോ. ഇപ്പോഴെന്താ കാണിക്കുന്നത്? ബാത്റൂമിൽ കയറിയിരുന്ന വാതിലടച്ച് കരയുന്നു. നിങ്ങളുടെ ആരുടെയും സങ്കടം അവൻ കാണുന്നുണ്ടോ? അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആകെ സങ്കടത്തിൽ നിൽക്കുക ഗൗതം. അന്നേരമാണ് കറക്റ്റ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. വാതിൽ പോയി തുറക്കുന്നത് മോഹിനിയാണ്. അന്നേരം നന്ദയാട്ടോ. അന്നത്തേക്കും ദേഷ്യം വരും മോഹിനിക്ക്. മോഹിനി ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ ഇനി ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ? ഈ കുടുംബം നശിച്ചെന്ന് അറിയാനാണോ നീ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും അല്ല വന്നത്, എനിക്ക് പിങ്കിയെ കാണണം, അതുപോലെ നന്ദുമോനെ ഒന്ന് കാണണം എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അത് സാധിക്കുകയില്ല, ഇതിൻ്റെ അകത്തേക്ക് നീ കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ പച്ചയ്ക്ക് നിന്നിട്ട് കത്തിക്കും, അതുകൊണ്ട് ഇറങ്ങി പൊക്കോളാൻ പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് അവരെ കാണണം, കണ്ട് സംസാരിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറുവാണ്. എന്നിട്ട് ലക്ഷ്മിയോട് പറയും, അമ്മേ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കെന്ന് പറയുമ്പം, നിനക്ക് നാണമില്ലേടി എന്നെ അമ്മയെന്ന് വിളിക്കാൻ? അന്ന് നീ ഇവിടുന്ന് ഇറങ്ങി പോകാൻ സമയത്ത് നിൻ്റെ കാല് പിടിച്ച് ഞാൻ പ്രാ പറഞ്ഞതാണ് പോകരുതെന്ന്. എന്നിട്ടും നീ ഞങ്ങളുടെ അഭിമോനം കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് അതിന് കൊലയ്ക്ക് കൊടുത്തിട്ട് നീ സുഖമായിട്ട് ജീവിക്കുമല്ലായിരുന്നോ? ആ കുഞ്ഞ് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിന്നോട് ഞാൻ ക്ഷമിച്ചേനെ. പക്ഷേ അതും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഇവിടെ ആരുടെ ജീവനെടുക്കാനാണ് നീ തിരിച്ചു വന്നതെന്ന് ചോദിച്ചാൽ കുറേ അങ്ങ് പറയുവാണ്. നമ്മുടെ പ്രഷർ കയറിപ്പോകും. ആ മാതിരി ചീത്തയാണ് ലക്ഷ്മി നന്ദയെ പറയുന്നത്. എന്നിട്ടും നന്ദ അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കും. എന്നിട്ട് ഗൗതത്തോട് പറയുന്നുണ്ട്, ഗൗതം സാർ, ഇനി ഈ ഒരു കാര്യത്തിന് ഇനി എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാനൊന്ന് കണ്ടോട്ടെ അവരെ, കണ്ടു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം കാണാം, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ അവരാരും തയ്യാറാകുന്നില്ല. ഞാൻ പോയി കാണുമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം തടയും, വേണ്ട, ഇനി നിൻ്റെ ഒരു സഹായവും ഇവിടെ വേണ്ട എന്ന് തന്നെ പറയുക. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി ഇറങ്ങി വന്നെ. അന്നേരം പിങ്കിക്ക് അങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. നന്ദയെ കാണുന്നേക്കും ഓടി വന്ന നന്ദേനെ അങ്ങ് തള്ളിയിടുവാണ്. അത് കഴിഞ്ഞ് പിന്നെയും നന്ദ എഴുന്നേറ്റ് വരുമ്പം പിന്നെയും നന്ദേനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം സഹിക്കും കേട്ടോ നന്ദ. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, പിങ്കി ഞാനിതിന് നിന്നോടൊന്നും പറയുന്നില്ല, കാരണം ഒരു അമ്മയുടെ വേദന എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നീ ഇതുപോലെയൊക്കെ പെരുമാറുന്നത് എന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ നന്ദുമോനെ ഒന്ന് കാണാൻ അനുവദിക്കാവോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇല്ല, നീ ഇനി എന്തിനാ അവനെ കാണുന്നത്? നീ തന്നെയല്ലേ അവനെ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്ത് അവനെ വാനോളം ഉയർത്തിക്കൊണ്ട് വന്നത്. എന്നിട്ട് നീ തന്നെ അവനെ പാതാളത്തിലേക്ക് ചവിട്ടി താത്തി. അവൻ്റെ മനസ്സ് തളർന്നു, ഇനി അവൻ്റെ ശരീരവും തളരും. അവനിപ്പം ഞങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല. അവൻ പറയുന്നത് അവൻ്റെ കുറവ് കൊണ്ടാണ് അവൻ്റെ പേരൻസ് അവനെ ഇട്ടിട്ട് പോയത്. അതുകൊണ്ട് അവരാരാണ് എന്ന് അവനറിയണം. അവനൊരു ബാഡ് ബോയ് ആയതുകൊണ്ട് അവർ കളിച്ച് അവനെ കളഞ്ഞിട്ട് പോയതാണ് എന്നൊക്കെയാണ് എൻ്റെ കുട്ടി പറയുന്നത്. അവൻ്റെ മനസ്സ് തളർത്തി കളഞ്ഞില്ലേ നീ? ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് നന്ദ നിനക്കുണ്ടായത്? നിനക്ക് എന്ത് സുഖമാണ് കിട്ടിയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ആരും തയ്യാറാകുന്നതല്ല. ഞാൻ ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കുന്ന പിങ്കി, എനിക്ക് ഒരു തവണ അവനെ കാണാൻ ഒരു അവസരം നിങ്ങൾ താ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ, ഇതുപോലുള്ള അവസരങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനെയൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാണാൻ ഒരു അവസരമെങ്കിലും താന്ന് പറയും. അന്നേരം പെട്ടെന്ന് ലക്ഷ്മി പറയാണ്, വേണ്ട പിങ്കി, അതിനുള്ള അവസരം നീ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കരുത്, അത് നിൻ്റെ ജീവിതത്തെ ബാധിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, ഇല്ല, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അവൻ റേസിൽ പങ്കെടുക്കാൻ പാകത്തിന് അവൻ്റെ രണ്ട് കാലിൽ അവൻ നിൽക്കുന്ന ആ നിമിഷം ഞാൻ ഈ നഗരം വിട്ടു പോകും ശാന്തിപുരത്തേക്ക്. അതുകൊണ്ട് അതോർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. എൻ്റെ വിഷമം എത്രത്തോളം ഉണ്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. അത് ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഞാൻ നിൽക്കുന്നുമില്ല. അതുകൊണ്ട് ഒരു തവണയെങ്കിലും പിങ്കി എന്നെ ഒന്ന് അനുവദിക്കാവോ? ഒന്നുമില്ലെങ്കിലും ഞാൻ അവൻ്റെ ഒരു അവൻ്റെ കാലിനെ ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും താന്ന് പറഞ്ഞ് കീണ് പറയുന്ന പോലെ പറയും കേട്ടോ നന്ദ. ലാസ്റ്റ് പിങ്കി ചോദിക്കും, നീ നിനക്ക് അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ഈ മാനസികാവസ്ഥയിൽ നിന്ന് അവനെ മോചിപ്പിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പം ഉറപ്പുണ്ടോ എന്ന് പറയും. അന്നേരം എങ്കിൽ നീ വാ എന്ന് പിങ്കി പറയും കേട്ടോ. അപ്പോൾ ഗൗതം സമ്മതിക്കില്ല. ഇല്ല പിങ്കി, അതിൻ്റെ ആവശ്യമില്ല, ഇനി അവൾ ഇവള് നമ്മുടെ നന്ദുമോനെ നോക്കണ്ട എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എൻ്റെ മകൻ ആ ബാത്റൂമിൽ നിന്ന് പുറത്ത് വരണം, അവൻ ഈ ഒരു അവസ്ഥയിൽ നിന്ന് റിക്കവർ ആകണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, അതിന് എന്നെ ആരും തടയാൻ വരണ്ട എന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അവൻ്റെ ഡോക്ടർ മാത്രമല്ല, അവൻ എന്നോട് എന്തോ ഒരു ഇഷ്ടമുണ്ട്, അതെന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവനിപ്പോഴും ഞാൻ പറയുന്നത് വിശ്വസിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാനൊരവസരം ചോദിച്ചത് എന്ന് നന്ദ വീണ്ടും പറയുന്നു. പക്ഷേ അതൊന്നും ലക്ഷ്മിക്കോ ബാക്കിയുള്ളവർക്കോ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. പറ്റുന്ന രീതിയിൽ മോഹിനിക്ക് പറ്റുന്ന രീതിയിൽ മോഹിനി അതിൻ്റെ ഇടയ്ക്ക് വിഷം വിതറി കൊടുക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞിനെ എങ്ങനെയും ബാത്റൂമിൽ നിന്ന് പുറത്ത് കൊണ്ടുവരണമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ പിങ്കി സമ്മതിക്കുന്നു. നന്ദയും കൊണ്ട് റൂമിലേക്ക് പോകുന്നു. അവിടെ ബാത്റൂമിൽ വാതിലടച്ചിരിക്കുവാണല്ലോ നന്ദുമോൻ. അവിടെ ചെന്നിട്ട് നന്ദുവിനോട് നന്ദ പറയുവാണ്, മോനെ ഡോക്ടർ ആൻറ്റി വന്നിട്ടുണ്ട്, ഒന്ന് പുറത്തേക്ക് വാ എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയും, ഇല്ല ഞാൻ വരികയില്ല, ഈ സത്യങ്ങളെല്ലാം ആൻറ്റിക്കും അറിയാമായിരുന്നല്ലോ, എന്നിട്ട് ആൻറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, മോനോട് മോൻ്റെ കൂട്ടുകാരൻ ഒരു സീക്രട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ അത് വേറെ ആരോടും പറയരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ കാര്യമാണെങ്കിൽ പറയുമോ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല ഞാൻ അങ്ങനെ പറയുകയില്ല, അങ്ങനെ പറഞ്ഞാൽ അവന് വിഷമാവില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ്, മോൻ്റെ പപ്പയും അമ്മയൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവരങ്ങ് എന്നോട് ഈ രഹസ്യം പറഞ്ഞതിന് ശേഷം ആരോടും പറയരുത് എന്ന് പറഞ്ഞു. അന്നേരം മോനോട് അത് ഞാൻ പറഞ്ഞത് തെറ്റല്ലേ, അതുകൊണ്ടാണ് ആൻറ്റി പറയാതിരുന്നത്, അവരാരും മോനോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുവാണ്, അവരെന്നോട് തെറ്റ് ചെയ്തു, എന്നോട് കള്ളം പറഞ്ഞു എന്നും പപ്പ പറയും പപ്പയുടെ പൊന്നുമോനാന്ന്, അതുപോലെ അമ്മയും പറയും, പക്ഷെ ഞാൻ അവരുടെ മകനല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുക. അന്നേരം നന്ദ പറയും, അവരുടെ കാര്യം ഒന്നും നോക്കണ്ട, ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മോനോട് എന്ത് തെറ്റാ ചെയ്തത്, അവർക്ക് വയ്യാണ്ടായി മോൻ ഇങ്ങനെ ചെയ്തപ്പോൾ എന്ന് പറയുമ്പം എന്നാലും ഞാൻ ഇറങ്ങി വരില്ല എന്ന് പറയും. അന്നേരം നന്ദ പിന്നെയും ചോദിക്കുവാണ്, മോൻ്റെ സ്കൂളിലെ ഏതേലും അച്ഛൻ മോൻ്റെ അച്ഛൻ മോനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടോ, ഇത്രത്തോളം ആർക്കെങ്കിലും സ്നേഹം ഏതെങ്കിലും അച്ഛന്മാർ കൊടുക്കുന്ന മോൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയും, ഇല്ല അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ പപ്പയാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് എന്നെ സ്നേഹിക്കുന്നത്, അതുപോലെ സ്നേഹിക്കുന്ന പപ്പമാർ വേറെ ഇല്ല എന്ന് പറയുവാണ് നന്ദു. അത് കഴിയുമ്പോഴത്തേക്കും ഗൗതത്തിൻ്റെ മുഖമൊക്കെ ഇങ്ങ് തെളിയും കേട്ടോ, അതുവരെ ഇങ്ങനെ കരിച്ച് നിൽക്കുമായിരുന്നു. അന്നേരം നന്ദു വീണ്ടും ചോദിക്കും, മോൻ്റെ അമ്മയെപ്പോലെ മക്കളെ സ്നേഹിക്കുന്ന ആരെങ്കിലും മോൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം കണ്ടിട്ടുണ്ടെന്ന് പറയുവേ. അന്നേരം പെട്ടെന്ന് പിങ്കിയുടെ മുഖം അങ്ങ് മങ്ങും. അന്നേരം ആരെയാണ് മോൻ കണ്ടേക്കുന്നതെന്ന് ചോദിക്കുമ്പം ഗൗരിയനെ ഡോക്ടർ ആൻറ്റി സ്നേഹിക്കുന്നില്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ പറയുവാണ്, അതുപോലെ തന്നെ മോനെ മോൻ്റെ മമ്മയും അമ്മയും സ്നേഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങ് അതുകൊണ്ടാണ് ആൻറ്റി പറഞ്ഞത്, അത്രയും മോനെ സ്നേഹിക്കുന്ന അവരെ മോനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെ വേദനിപ്പിക്കരുത് എന്ന് പറയുമ്പം നന്ദുമോൻ പറയുവാണ്, എൻ്റെ കാലിന് സുഖമില്ലാത്തത് കൊണ്ട് എൻ്റെ പപ്പയും അമ്മയും എന്നെ ഇട്ടിട്ട് പോയതല്ലേ, അവർക്കെന്നെ ഇഷ്ടമില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നന്ദ പറയുവാണ്, അങ്ങനെയല്ല, അവർ വേറെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ച് ചിലപ്പോൾ പിരിഞ്ഞു പോയതായിരിക്കും. പക്ഷേ ഗൗതം സാറും പിങ്കിയും ഈ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഏറ്റവും ഓമനത്വമുള്ള കുട്ടിയായി കണ്ടത് നന്ദുമോനെ മാത്രമാണ്. അതുകൊണ്ടല്ല അവർ മോനെ തന്നെ ദത്തെടുത്തത്, അല്ലെങ്കിൽ കഴിവുള്ള കാലിന് സുഖമുള്ള നല്ലൊരു കുട്ടിയെ ഞങ്ങൾ ദത്തെടുത്തോളാം എന്ന് അവർ പറയില്ലായിരുന്നു. പക്ഷേ മോനോളം സൗന്ദര്യമുള്ള കഴിവുള്ള ആരെയും കാണാത്തത് കൊണ്ടാണ് അവർ മോനെ തന്നെ ദത്തെടുത്തത്. അപ്പോൾ അവർ വേദനിപ്പിക്കാൻ പാടുണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദുമോൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.